ഹലോ ഗൈസ്, എല്ലാവർക്കും ABHI's WORLD-ലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ വറുക്കാം, പിന്നെ മീൻ വറുക്കാന്നൊക്കെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതായത് ചിക്കനും മീനൊക്കെ വറുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് ചിക്കൻ എന്തൊക്കെയോ മസാല അമ്മ ഇൻസ്റ്റാഗ്രാം നോക്കി ഉണ്ടാക്കി അതിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതെ, ആ ഫ്രിഡ്ജിൽ വെച്ച സമയം കൊണ്ട് അമ്മ മുട്ടയൊക്കെ പൊട്ടിച്ചിടുന്നുണ്ട്. അതിൻ്റെ കൂടെ മുളക് പൊടി, മല്ലിപ്പൊടി, കോൺഫ്ലവറൊക്കെ ചേർത്ത് ഫ്രിഡ്ജ് സെറ്റാവാൻ വെച്ച് ആ ചിക്കൻ എടുത്തിട്ട് അതൊക്കെ എന്താ തേച്ച് മിനുക്കി സെറ്റാക്കുന്നുണ്ട്. നല്ല എരിവുണ്ടായിരിക്കും എന്നാണ് അമ്മ പറഞ്ഞേക്കണത്. ഇതുണ്ടാക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റൂ ഗൈസ് എങ്ങനെ ഉണ്ടാവുമെന്ന്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാവുമെന്നല്ലേ. പിന്നെ ഇത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ മീൻ വറുക്കാനുള്ള മസാല റെഡിയാക്കി ഇതേ മീൻ വറുക്കാൻ വേണ്ടി സെറ്റാക്കുന്നുണ്ട് അമ്മി. നല്ല ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയായിരിക്കും എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അതെ, മീൻ കറി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ അരച്ച് അയിലയാട്ടോ മീൻ കറിക്ക് ഉണ്ടാക്കുന്നത്. അയിലക്കറിയാണ്. തേങ്ങയൊക്കെ അരച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ അത് തിളപ്പിക്കാൻ വെച്ച് റെഡിയാക്കും. ഇത് അപ്പം ഞങ്ങളുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സമ്പുഷ്ടമായ ഫുഡാണ്. പിന്നെന്താ, ഇത് നല്ല ചോറുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, മീൻ വറുത്തതുണ്ട്, കഞ്ഞിവെള്ളമുണ്ട്, പിന്നെ സാലഡുണ്ട്. സാലഡ് എൻ്റെ കോൺട്രിബ്യൂഷനാണ്. മീനിൻ്റെ മുട്ട വറുത്തതുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഫുഡ് കഴിച്ചപ്പോൾ 5 മണിയായി, ഇന്ന് 3:45 ആയിട്ടുള്ളൂ. പിന്നെ മീൻകറി നല്ല ടേസ്റ്റുള്ള മീൻകറി കേട്ടോ അമ്മ വെച്ചേക്കണത്. അച്ഛനുള്ള സമയത്ത് ഞായറാഴ്ച ഇങ്ങനെയായിരുന്നു ഫുഡ് കഴിക്കണത്. ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് അച്ഛനെ വിളിക്കും. അച്ഛൻ അവിടെ നിന്ന് ആദ്യം വരുന്നില്ലെന്ന് പറയും, പക്ഷെ പിന്നെ ഞങ്ങൾ വിളിക്കുമ്പോൾ വരും. വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഒരൊറ്റ കിടന്നങ്ങോട്ട് ഉറങ്ങും. പിന്നെ അവിടെ നിന്ന് കുത്തിപ്പൊക്കി എണീപ്പിച്ച് വിടാൻ പെടുന്നൊരു പാട്. അതൊക്കെ ഇങ്ങനെ ഓർക്കുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye.